Welcome to Jes Fashions. Printed cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. ഹൈ നെക്ക് ഡിസൈൻ ആണ്. മിഡിൽ പോർഷനിൽ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ഫാബ്രിക്കിൽ തന്നെ സെയിം പ്രിന്റിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1190 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ ബൂട്ട വീവിങ് വരുന്ന കളക്ഷനാണ് കാണുന്നത്. ഹൈനെക്ക് പാറ്റേണിലാണ്. ഒരു വി ഡിസൈൻ വന്നിട്ട് പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വീവിങ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. വീവിങ് ഡിസൈൻ വരുന്നത് സിൽവർ ത്രെഡും കൊണ്ടാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് കളറിലാണ്. ഈ ഒലീവ് ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. പിങ്കും റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ് ഈ സെറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 690 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന കാഷ്വൽ കളക്ഷൻസ് ആണ് കാണുന്നത്. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസും ത്രെഡ് വീവിംഗ് ഡിസൈനും വരുന്നുണ്ട്. ഡീപ്പ് ബേജ് കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ലൈറ്റ് ബ്ലൂ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. റേറ്റ് വരുന്നത് 499 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.